നമസ്കാരം. ആശ്രിത നിയമനം പരിഷ്കരിച്ച പുതിയ വ്യവസ്ഥകൾ. GOP number 15/2025 P&ARD, തീയതി 9/11/2025. പുതിയ ഉത്തരവ് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ലഭ്യമാകുന്നതാണ്. സംസ്ഥാന സർക്കാർ സർവീസിലിരിക്കെ മരണമടയുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് സമാശ്വാസ തൊഴിൽദാന പദ്ധതി പ്രകാരം ആശ്രിത നിയമനം നൽകുന്നതിനുള്ള നിലവിലുണ്ടായിരുന്ന വ്യവസ്ഥകൾ റദ്ദാക്കിക്കൊണ്ട് 29/3/2025-ലെ നാലാം നമ്പർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ 29/3/2025-ന് മുമ്പ് മരണപ്പെട്ട ജീവനക്കാരുടെ ആശ്രിതരുടെ കാര്യത്തിൽ നേരത്തെ സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്ന നിയമത്തിനനുസരിച്ച് തന്നെ ആശ്രിത നിയമനം ലഭിക്കുന്നതാണെന്ന് 9/11/2025-ൽ സർക്കാർ ഇറക്കിയ ഉത്തരവ് പറയുന്നു. ചുരുക്കത്തിൽ, 29/3/2025-ന് മുമ്പ് പഴയ വ്യവസ്ഥകളും 29/3/2025 മുതൽ പുതിയ വ്യവസ്ഥകളും അനുസരിച്ചാണ് ആശ്രിത നിയമനം ലഭിക്കുക. 29/3/2025 തീയതിക്ക് മുമ്പ് മരണപ്പെട്ടിട്ടുള്ള ജീവനക്കാരുടെ ആശ്രിതർക്ക് സമാശ്വാസ ധനത്തിന് അർഹതയുണ്ടായിരിക്കുകയില്ലെന്നും ഈ ഉത്തരവ് വ്യക്തമാക്കുന്നു. നടപ്പ് കലണ്ടർ വർഷം മുതൽ ആശ്രിത നിയമനത്തിനായി ഓരോ 16-ാമത്തെ ഒഴിവും മാറ്റിവെക്കേണ്ടതാണ്. 29/3/2025 മുതൽ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷകളുടെ കാര്യത്തിൽ പുതിയ ഉത്തരവിൽ പ്രതിപാദിക്കുന്ന നടപടിക്രമങ്ങൾ അനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. 29/3/2025-ൽ നിലവിൽ വന്ന പുതിയ വ്യവസ്ഥകൾ വിശദമായിട്ട് പ്രതിപാദിക്കുന്നു. GOP number 4/2025 P&ARD, തീയതി 29/3/2025 ഉത്തരവ് പ്രകാരമുള്ള ആശ്രിത നിയമനത്തിനുള്ള പുതിയ വ്യവസ്ഥകൾ. ഈ ഉത്തരവ് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ലഭിക്കുന്നതാണ്. സംസ്ഥാന സർവീസിലിരിക്കെ മരണമടയുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് പുതിയ വ്യവസ്ഥകൾ അനുസരിച്ച് ആശ്രിത നിയമനം ലഭിക്കുന്നതിന് അർഹതയുണ്ട്. പുതിയ വ്യവസ്ഥകൾ: ആത്മഹത്യ ഉൾപ്പെടെയുള്ള മരണങ്ങൾക്ക് ഈ പദ്ധതി പ്രകാരം ആശ്രിത നിയമനത്തിന് അർഹതയുണ്ട്. എന്നാൽ ഇൻവാലിഡ് പെൻഷൻ, വോളണ്ടറി റിട്ടയർമെന്റ് ഇങ്ങനെയുള്ളവരുടെ ആശ്രിതർക്ക് ഈ പദ്ധതി പ്രകാരമുള്ള നിയമനത്തിന് അർഹതയില്ല. Pre service training, KSR Appendix 12A പ്രകാരമുള്ള ശൂന്യവേതന അവധിയെടുത്തവരുടെ ആശ്രിതർക്കും ഇത് പ്രകാരമുള്ള നിയമനത്തിന് അർഹതയുണ്ട്.
പുതിയ വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ടത്, ജീവനക്കാർ മരണമടയുന്ന തീയതിയിൽ 13 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആശ്രിതരിൽ ഒരാൾക്ക് മാത്രമേ ഇത് പ്രകാരം ജോലി ലഭിക്കൂ. ആശ്രിതർ 13 വയസ്സിന് താഴെയാണെങ്കിൽ പുതിയ ഉത്തരവ് പ്രകാരമുള്ള സമാശ്വാസ ധനത്തിന് അർഹതയുണ്ടായിരിക്കൂ. ആശ്രിതർ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, മകൻ അല്ലെങ്കിൽ മകൾ. അൺമാരിഡ് അവിവാഹിതനായ ജീവനക്കാരനാണെങ്കിൽ അച്ഛൻ, അമ്മ, കൂടാതെ അവിവാഹിതരായ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്നീ മുൻഗണനാ ക്രമം അനുസരിച്ചായിരിക്കും ആശ്രിത നിയമനം ലഭിക്കുക. മരണമടഞ്ഞ ജീവനക്കാർ അവസാനം സേവനം അനുഷ്ഠിച്ച ഓഫീസ് മേലധികാരിക്കാണ് ആശ്രിത നിയമനത്തിനുള്ള അപേക്ഷ നൽകേണ്ടത്. ഹാജരാക്കേണ്ട രേഖകൾ: നിശ്ചിത അപേക്ഷ, അനന്തരാവകാശ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖകൾ. വരുമാന സർട്ടിഫിക്കറ്റ്: കുടുംബ വാർഷിക വരുമാനം 8 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ജീവനക്കാരൻ മരണപ്പെട്ട് ഒരു വർഷത്തിനുള്ളിലുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ആയിരിക്കണം ഹാജരാക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ജീവനക്കാരൻ മരണപ്പെട്ട് ഒരു വർഷത്തിനുള്ളിലുള്ള വരുമാന സർട്ടിഫിക്കറ്റാണ് ഈ ആശ്രിത നിയമനത്തിനായിട്ട് ഹാജരാക്കേണ്ടത്. സ്ഥിരം ജീവനക്കാരുടെ സേവന ദൈർഘ്യം പരിഗണിക്കാതെ തന്നെ ആശ്രിതർക്ക് ആശ്രിത ജോലി നൽകുന്നതാണ്. Class 3, class 4, last grade service, part time contingent service എന്നീ തസ്തികകളിലേക്കായിരിക്കും ആശ്രിത നിയമനം. പുതിയ വ്യവസ്ഥ അനുസരിച്ച് ഓരോ 16-ാമത്തെ ഒഴിവും ആശ്രിത നിയമനത്തിനായി സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. ആശ്രിത നിയമനത്തിന് അപേക്ഷ നൽകേണ്ട സമയം: അപേക്ഷകൾ 18 വയസ്സിന് മുകളിലാണ് എങ്കിൽ ജീവനക്കാരൻ മരണമടഞ്ഞ തീയതി മുതൽ 3 വർഷത്തിനകം അപേക്ഷ നൽകിയിരിക്കണം. അതേസമയം അപേക്ഷകൻ 18-നും 13-നും ഇടയിൽ ഉള്ള ആളാണെങ്കിൽ അപേക്ഷകൻ 18 വയസ്സ് പൂർത്തിയായി 3 വർഷത്തിനകവും അപേക്ഷ സമർപ്പിച്ചിരിക്കേണ്ടതാണ്. Thank you.